ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴുകളിൽ നമുക്ക് ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഇല്ല എന്ന വിഷമത്തിൽ നിന്ന ഇന്ത്യ സഹായത്തിനായി അമേരിക്കയോട് ഒരു സൂപ്പർ കമ്പ്യൂട്ടർ വേണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ അന്നത്തെ American president Ronald Reagan second quality spare parts വേണമെങ്കിൽ തരാം, അല്ലാതെ സൂപ്പർ കമ്പ്യൂട്ടർ ഒന്നും തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇന്ത്യയെ നാണം കെടുത്തുകയുണ്ടായി. അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അത് നിങ്ങൾ തന്നെ കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മുംബൈയിലുള്ള ഡോക്ടർ വിജയ് ഭട്കറിനെ സമീപിക്കുകയുണ്ടായി. നിങ്ങൾ എങ്ങനെയെങ്കിലും നമ്മുടെ രാജ്യത്തിനായി ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനെ നിർമ്മിക്കണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ജീവിതത്തിൽ ഒരിക്കൽ പോലും സൂപ്പർ കമ്പ്യൂട്ടറിനെ കാണാത്ത ഭട്കർ ഒരുപാട് നാള് രാവും പകലും കഷ്ടപ്പെട്ട് അബ്ദുൽ കലാം സാറിന്റെ സഹായത്തോടു കൂടി രണ്ട് വർഷം കൊണ്ട് പരം എണ്ണായിരം എന്നൊരു സൂപ്പർ കമ്പ്യൂട്ടറിനെ നിർമ്മിക്കുകയുണ്ടായി. ഈ കണ്ടുപിടുത്തത്തെ പറ്റി അറിഞ്ഞ അമേരിക്ക ഉൾപ്പെടെയുള്ള പല ലോകരാജ്യങ്ങളും പിന്നീട് ഞെട്ടുകയുണ്ടായി. അതിന് പിന്നിലെ ഒരേ ഒരു കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇന്ത്യ കണ്ടുപിടിച്ച പരം എണ്ണായിരമാണ് ആ സമയത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ സൂപ്പർ കമ്പ്യൂട്ടർ എന്നതായിരുന്നു.